സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടോ ഈ താഴ്ചയിൽ എത്ര ഫ്ലോർ താഴ്ചയിലാണ് ഈ ബിൽഡിങ്ങിന്റെ ഇത് വരുന്നതെന്ന് അറിയോ? അതാ ഇതിൽ കാണിക്കുന്ന കണ്ടങ്ങൾ 22-ാമത്തെ ഫ്ലോർ. ഇതാണ് ഈ ബിൽഡിങ്. ഇതിനോട് ചേർന്നിട്ടുള്ള ഇവിടുത്തെ ബിൽഡിങ് എത്രയാണെന്നറിയോ നിങ്ങൾ? ഈ ബിൽഡിങ് 4-ാമത്തെ ഫ്ലോറാണ്. വെറും 4 ഫ്ലോറേ ഈ ബിൽഡിങ്ങിനായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നേരെ താഴോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് റോഡാണ്. അതായത് ഇവിടെ ഫ്ലോറില്ല, അവിടേക്ക് എത്തുമ്പോഴേക്ക് അത് സമമായി. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഈ പൊന്തുന്ന ബിൽഡിങ്ങിന് തൊട്ട ബാക്ക് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഫ്ലോറിൻ്റെ വ്യത്യാസങ്ങളാണ് ഉണ്ടാവുക. ഇതാണ് ഈ ചോങ്ക്വിങ് എന്ന് പറഞ്ഞ ചൈനയിലെ സിറ്റീൻ്റെ വ്യത്യാസമായിട്ട് നമ്മൾ വേൾഡിൽ അറിയപ്പെടുന്നത്. ഇവിടെ ആൾക്കാർ കാണാൻ വരുന്നത് സത്യത്തിൽ ഇത് തന്നെയാണ്. ഇവിടെ ഇപ്പം ഞാനിപ്പോൾ കയറി വന്നത് ഇതാ അവിടെ നിന്നിട്ടാണ് ഞാൻ കയറി വന്നത്. അവിടുന്ന് ഞാൻ കയറി വരുമ്പോൾ ഒരൊറ്റ സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇവിടേക്ക് എത്തിയത്. തിരിച്ച് ഈ ബിൽഡിങ്ങിൻ്റെ ഈ അവസാനത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴേക്ക് ഇവിടെ തൊട്ടടുത്ത ബിൽഡിങ് 22 ഫ്ലോറ് കഴിഞ്ഞിട്ടുള്ള സിസ്റ്റമാണ് കാണുന്നത്. ഇതാണ് ചോങ്ക്വിങ്ങിൻ്റെ പ്രത്യേകത കേട്ടോ. ഇത് ഈ സൈഡിലെ കാഴ്ചകൾ. ഇത് ആൾക്കാരൊക്കെ പാർത്ത് നോക്കുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ അതിശയങ്ങളും. കണ്ടില്ലേ? അങ്ങനെ ഓരോരോ ഫ്ലോറുകൾ കണ്ടില്ലേ നിങ്ങൾ? ഈ സ്ഥലത്ത് നിന്ന് കാണാൻ നിങ്ങൾക്ക് താഴെ കഴിഞ്ഞു, അടുത്തത് കഴിഞ്ഞു, നമ്മൾ അവിടേക്ക് കാണുമ്പോഴേക്ക് 2 തട്ടിൻ്റെ 4 തട്ടിൻ്റെ അടുത്തെത്തി. നമ്മൾ അങ്ങോട്ട് എത്തുമ്പോഴേക്ക് സെയിം പ്രതലായി മാറി കേട്ടോ.